നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. യുവമോർച്ച നിയമസഭാ മാർച്ചിൽ പരിക്കേറ്റ ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റിന് മൂവാറ്റുപുഴയിൽ സ്വീകരണം. ചിയാൻ ശ്രീനാഥിനാണ് സ്വീകരണം നൽകിയത്. പി കെ രാജൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ എഴുപതാം വാർഷികം ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒരുങ്ങുന്നു. നൈറ്റ് ഷോപ്പിംഗ് വീക്കും നടത്തപ്പെടും. ശബരിപാതയുടെ ഭൂമി ഏറ്റെടുക്കൽ muvattupuzha അടക്കമുള്ള കേന്ദ്രങ്ങളിൽ ഓഫീസ് തുറക്കും. ഇതിനായി ഉത്തരവായിട്ടുണ്ടെന്നും ശബരി ആക്ഷൻ കൗൺസിൽ ഫെഡറേഷൻ. മാറാടി പഞ്ചായത്തിലെ നീന്തൽ പരിശീലനം കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. അൻപതോളം കുട്ടികളാണ് പരിശീലനം പൂർത്തീകരിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ താലൂക്ക് സെമിനാർ നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു. മികച്ച ലൈബ്രറിക്ക് ചടങ്ങിൽ പുരസ്കാരം നൽകി. വാർത്തകൾ വിശദമായി. തിരുവനന്തപുരത്ത് നടന്ന യുവമോർച്ച നിയമസഭാ മാർച്ചിൽ പരിക്കേറ്റ എറണാകുളം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് ചിയാൻ ശ്രീനാഥിന് സ്വീകരണം നൽകി. മുതിർന്ന നേതാവും മണ്ഡലം വൈസ് പ്രസിഡന്റുമായ പി കെ രാജൻ ഷാളണിയിച്ച് സ്വീകരിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയ C P M Congress criminal സംഘത്തിനെതിരെ തിരുവനന്തപുരത്ത് നടന്ന യുവമോർച്ച നിയമസഭാ മാർച്ചിൽ പരിക്കേറ്റ യുവമോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് ചിയാൻ ശ്രീനാഥിന് ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രന്റെ നേതൃത്വത്തിൽ വെള്ളൂർക്കുന്നത്ത് നടന്ന ചടങ്ങിൽ മുതിർന്ന നേതാവും മണ്ഡലം വൈസ് പ്രസിഡന്റുമായ പി കെ രാജൻ ചിയാൻ ശ്രീനാഥിനെ ഷാളണിയിച്ച് സ്വീകരിച്ചു. ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സി വി ജോണി, ശ്രീജിത്ത് നാരായണൻ, മണ്ഡലം vice president Sajikumar, B J P സംസ്ഥാന സമിതി അംഗം പ്രസാദ്, ജില്ലാ coordinator K K Aneesh Kumar, S C Morcha Ernakulam east ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ, കർഷക മോർച്ച ജില്ലാ vice president Raghunathan Pillai, B J P municipal സമിതി general secretary Rajesh Manthottam, secretary Anoop K S തുടങ്ങിയവർ പങ്കെടുത്തു.
muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ എഴുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒരുങ്ങുന്നു. വേറിട്ട ഷോപ്പിംഗ് അനുഭവം നൽകുന്നതിനായി നൈറ്റ് ഷോപ്പിംഗ് വീക്കും നടത്തപ്പെടും.
muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ എഴുപതാം വാർഷികത്തോട് അനുബന്ധിച്ച് സമ്മാന പദ്ധതികളും കിഴിവുകളുമായി muvattupuzha ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരുങ്ങുന്നു. റംസാൻ, ഈസ്റ്റർ, വിഷു സീസണുകളിൽ ഉപഭോക്താക്കൾക്ക് പുതിയ ഷോപ്പിംഗ് അനുഭവം നൽകുന്നതിനും വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്നതിനും ലക്ഷ്യമിട്ടാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. അസോസിയേഷൻ അംഗങ്ങളുടെ കടയിൽ നിന്ന് നിശ്ചിത തുകയ്ക്കുമേലെ ഉപഭോക്താക്കൾ നടത്തുന്ന വാങ്ങലുകൾക്കും സേവനങ്ങൾക്കും ഒപ്പം സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണുകൾ നൽകും. കൂടാതെ ഈ കൂപ്പണുകളുടെ നമ്പറുകളിൽ നിന്നും നറുക്കെടുത്ത് മെഗാ ബമ്പർ സമ്മാനമായി കാർ, ബമ്പർ സമ്മാനമായി ടൂ വീലർ, പ്രതിമാസ നറുക്കെടുപ്പിലൂടെ ധമാക്ക സമ്മാനങ്ങൾ എന്നിവ muvattupuzha ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഭാഗമായി നൽകുമെന്ന് muvattupuzha merchant association president Ajmal Chakkunkal, general secretary K A Gopakumar, treasurer K M Shamsuddin, joint secretary Gopi S Nellikkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
muvattupuzhayile വ്യാപാരികളും ജനങ്ങളും എല്ലാം വളരെ പ്രതിസന്ധിയിലായിരുന്നു. ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് വ്യാപാര മേഖലയും പ്രത്യേകിച്ച് muvattupuzhayum ഒരു ഉണർവ് പകരുവാനും ഒരു പുതിയ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ, പുതിയൊരു ഷോപ്പിംഗ് സംവിധാനങ്ങൾ ഒരുക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വരുന്ന ഫെബ്രുവരി മുതൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതിക്ക് ശേഷം muvattupuzha ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആരംഭിക്കുകയാണ്. ഷോപ്പിംഗ് ഫെസ്റ്റിവൽ മാത്രമല്ല, ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ചുകൊണ്ട് എക്സിബിഷനുകളും അതിനോടനുബന്ധിച്ച് കൾച്ചറൽ ഇവൻറ്റുകളും മറ്റ് ഗവൺമെൻറ് ഇതര സംവിധാനങ്ങളുമായിട്ടുള്ള ഫെസ്റ്റുകളും എല്ലാം അസോസിയേഷൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു പെരുന്നാളും വിഷു, ഈസ്റ്ററും മൂന്ന് സീസൺ ലഭിക്കുന്ന രീതിയിലാണ് വ്യാപാര മേഖലയിലെ ഒരു ഉണർവിന് വേണ്ടി പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് നൈറ്റ് ഷോപ്പിങ്ങുകളുണ്ട്. രാത്രികാല ഷോപ്പിങ്ങിനോടൊപ്പം തന്നെ muvattupuzha ടൗണിൽ നിന്ന് ഏത് കടയിൽ നിന്ന് അസോസിയേഷൻ അംഗങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ സ്ക്രാച്ച് ആൻഡ് വിൻ അപ്പോൾ തന്നെ സമ്മാനം ലഭിക്കുന്ന രീതിയിലും മെഗാ സമ്മാനമായിട്ട് ഒരു കാറും അതിൻ്റെ സെക്കൻഡ് ഒരു വില ബുള്ളറ്റ് ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ, രണ്ട് ഇരുപത് ലക്ഷം രൂപയോളം വരുന്ന സമ്മാനങ്ങൾ തന്നെ അസോസിയേഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം muvattupuzhayile നഷ്ടപ്പെട്ടു പോയ വ്യാപാര പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ താങ്ങാകുവാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഷോപ്പിങ്ങിന് നഗരത്തിൽ എത്തുന്നവർക്ക് പാർക്കിംഗ് സൗകര്യമുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കുകയാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് വ്യാപാര ഭവനിൽ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിക്കും. ഡീൻ കുര്യാക്കോസ് എം പി, നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി, മുൻ എം പിമാർ, എം എൽ എമാർ, ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായികൾ, വിവിധ സംഘടന സ്ഥാപന മേധാവികൾ എന്നിവർ പങ്കെടുക്കും. സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ലോഗോ, പോസ്റ്റർ പ്രകാശനം എന്നിവയും സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡിന്റെ ഉദ്ഘാടനവും നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ശബരിപാതയുടെ ഭൂമി ഏറ്റെടുക്കുന്നതിനായി muvattupuzha അടക്കമുള്ള കേന്ദ്രങ്ങളിൽ ഓഫീസ് തുറക്കും. ഇതിനായി ഉത്തരവായിട്ടുണ്ടെന്നും Sabari Action Council Federation General Convener Babu Paul.
Angamaly Erumeli Sabari റെയിൽപാത യാഥാർത്ഥ്യമാക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തെ Sabari Railway Action Council Federation അഭിനന്ദിക്കുന്നുവെന്ന് ഭാരവാഹികൾ. സാമ്പത്തിക പ്രതിസന്ധിയിലും പദ്ധതി ചെലവിന്റെ പകുതി തുകയായ ആയിരത്തി തൊള്ളായിരം കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അനുവദിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനം. ഇത് പദ്ധതി പ്രദേശത്തെ ഭൂവുടമകൾക്ക് വലിയ ആശ്വാസമാകുമെന്ന് ആക്ഷൻ കൗൺസിലുകളുടെ ഫെഡറേഷൻ ജനറൽ കൺവീനർ ബാബു പോൾ, രക്ഷാധികാരി ഗോപി കോട്ടമുറിക്കൽ, Muvattupuzha Action Council convener advocate P M Ismail എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സഖാവ് പിണറായി വിജയന്റെ തികഞ്ഞ ഇച്ഛാശക്തിയുമാണ് ഇന്ന് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഇട നൽകിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ തരത്തിൽ ഇനി ആയിരത്തി തൊള്ളായിരം കോടി രൂപയാണ് അതിൻ്റെ അൻപത് ശതമാനമായി സംസ്ഥാന ഗവൺമെൻറ് വഹിക്കേണ്ടത്. കിഫ്ബിയിൽ നിന്നാണ് ആ തുക വകയിരുത്തുന്നത്. ഞാൻ ഇന്ന് രാവിലെ കിഫ്ബിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് അല്ല ചീഫ് ഓഫീസർ കൂടിയായിട്ടുള്ള ഡോക്ടർ കെ എം എബ്രഹാമുമായിട്ട് ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഈ പണം കിഫ്ബിയിൽ നിന്ന് ഉപയോഗിക്കുന്നതിനാവശ്യമായ ഉത്തരവുകൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും എന്നാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. ഇതിനിടയിൽ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഉൾപ്പെടെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതാണെങ്കിലും ഈ പ്രദേശത്തെ ജനങ്ങൾക്കാകെ തന്നെ ആശ്വാസം നൽകുന്നു. ഏറ്റവും കൂടുതൽ ഈ പദ്ധതി കടന്നു പോകുന്ന പ്രദേശത്തെ ഭൂ ഉടമകൾ അവർ കഴിഞ്ഞ രണ്ടര നൂറ്റാണ്ട് കാലമായി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷക്കാലമായി അനുഭവിക്കേണ്ടി വന്ന ദുരിതം അത് ചെറിയ ദുരിതമായിരുന്നില്ല. ആ ദുരിതം പരിഹരിക്കപ്പെടാൻ അവരുടെ അല്പമെങ്കിലും ആശ്വാസം കണ്ടെത്താൻ കഴിയുന്ന ഉത്തരവാണ് സംസ്ഥാനത്തെ എൽ ഡി എഫ് ഗവൺമെൻറ് ഇപ്പോൾ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള ഈ ഉത്തരവ്. അത് പ്രാവർത്തികമാകാൻ പോകുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
പദ്ധതി പൂർത്തിയായാൽ ശബരിമല തീർത്ഥാടകർക്ക് കൂടുതൽ യാത്രാ സൗകര്യമാകും. എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളുടെ മലയോര മേഖലകളിലെ കാർഷിക, വാണിജ്യ വ്യവസായത്തിനും ടൂറിസത്തിനും പദ്ധതി കരുത്തേകും. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധിപ്പിച്ച ഈ പാതയെ തിരുവനന്തപുരത്തേക്കുള്ള മൂന്നാമത്തെ സമാന്തര പാതയായി മാറ്റാനുള്ള നടപടി വേണമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ രണ്ട് കോടി രൂപ അത് എരുമേലിയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് പത്തനംതിട്ട, പുനലൂര്, നെടുമങ്ങാട് വഴി അത് വിഴിഞ്ഞത്തേക്ക് നീട്ടുന്നതിനാവശ്യമായ ഡി പി ആർ തയ്യാറാക്കാൻ സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതും വലിയ ആശ്വാസം നൽകുന്ന, അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് മൂന്നാമത്തെ ഒരു സമാന്തര പാത ആലപ്പുഴ വഴിയും അതുപോലെ തന്നെ കോട്ടയം വഴിയും ഇനി പുതിയ കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാൻ കഴിയില്ല. കപ്പാസിറ്റി അധികരിച്ചാണ് ആ പാളങ്ങളുടെ കിടപ്പ് എന്ന് പറയുന്നത്.
ശബരിപാതയുടെ ഭൂമി ഏറ്റെടുക്കുന്നതിനായി muvattupuzha അടക്കമുള്ള കേന്ദ്രങ്ങളിൽ ഓഫീസ് തുറക്കുവാൻ ഉത്തരവായിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ താലൂക്ക് സെമിനാർ നടത്തി. വെള്ളൂർക്കുന്നം കാർഷിക സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ജോഷി സ്കറിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ താലൂക്കിലെ മികച്ച ലൈബ്രറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആറൂർ പബ്ലിക് ലൈബ്രറി, മികച്ച ലൈബ്രറി പ്രവർത്തകനായ പി എസ് രവീന്ദ്രൻ, മികച്ച ലൈബ്രറിയൻ ബിനി മുരളീധരൻ എന്നിവർക്ക് പുരസ്കാരം നൽകി.
നൂറുമേനി വിളവ് ലഭിച്ച കക്കാട്ടൂർ പാടശേഖരത്ത് കൊയ്ത്തുത്സവം നടത്തി. കൃഷിവകുപ്പിന്റെയും കർഷകരുടെയും നേതൃത്വത്തിൽ ഒൻപത് ഹെക്ടറോളം വരുന്ന പാടശേഖരത്താണ് കൃഷിയിറക്കിയത്.
തരിശു കിടന്ന നിലം ഉൾപ്പെടെ കൃഷിയോഗ്യമാക്കി നൂറുമേനി വിളവ് ലഭിച്ച കക്കാട്ടൂർ പാടശേഖരത്ത് കൊയ്ത്തുത്സവം നടത്തി. കൃഷിവകുപ്പിന്റെയും കർഷകരുടെയും കൂട്ടായ്മയിലാണ് ഒൻപത് ഹെക്ടറോളം വരുന്ന കക്കാട്ടൂർ പാടശേഖരത്ത് കൃഷിയിറക്കിയത്. യന്ത്രവൽക്കരണം സാധ്യമാക്കിയാണ് കൃഷിപ്പണി നടത്തിയത്. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അവശേഷിക്കുന്ന തരിശുഭൂമിയും കൃഷിയോഗ്യമാക്കാൻ എല്ലാവരും ഒന്നിക്കണമെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു.
ഏതാണ്ട് നാല് ഹെക്ടർ നാല് ഹെക്ടർ സ്ഥലത്ത് ഇവിടെ ഈ കർഷക കൂട്ടായ്മ, ഈ പ്രിയപ്പെട്ട കർഷകരെല്ലാം ചേർന്നുകൊണ്ട് വളരെ വിജയകരമായി നടത്തിയ നെൽകൃഷിയുടെ ഒരു വിളവെടുപ്പാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ നടത്തിയിട്ടുള്ളത്. നല്ല വിളവാണ് ഇവിടെ ലഭിച്ചത് എന്നപോലെ തന്നെ ഇതിൽ നാല് ഹെക്ടർ സ്ഥലത്ത് ഏതാണ്ട് ഒന്നൊന്നര ഹെക്ടർ സ്ഥലം തരിശായി കിടന്നിരുന്നതാണ്. ബാക്കിയുള്ള സ്ഥലമായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ തരിശായി കിടന്ന പ്രദേശങ്ങൾ കൂടി കൃഷിയോഗ്യമാക്കി മാറ്റുന്ന പ്രവൃത്തിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ച് പൊതുവെ നമ്മൾ പരിശോധിക്കുമ്പോൾ നെൽവയലുകളുടെ വിസ്തൃതി വളരെ വേഗതയിൽ കുറഞ്ഞു വരുന്ന ഒരു കാലമാണ്. അപ്പോൾ അത് ആ ഒരു പ്രവണതയ്ക്ക് തടയിട്ടുകൊണ്ട് ഒരു തരി മണ്ണ് പോലും അല്ലെങ്കിൽ ഒരു പാടശേഖരം പോലും വെറുതെ കൃഷി ചെയ്യാതെ കിടക്കരുത് എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്പം സ്ഥലം പോലും വെറുതെ ഇടാതെ പൂർണ്ണമായി കൃഷി ചെയ്യാൻ കഴിയുന്ന നിലയിൽ കർഷകരെ, പ്രത്യേകിച്ച് പുതുതലമുറയെ കൂടി ഇതിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. നല്ല നിലയിൽ തന്നെയാണ് വാരപ്പെട്ടി കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കർഷകരോടൊപ്പം നിന്നുകൊണ്ടാണ് ഇവരെ ഈ പ്രവർത്തനങ്ങളൊക്കെ നന്നായി ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സർക്കാർ നയത്തെ ചേർത്തുപിടിച്ച കർഷകരെയും വാരപ്പെട്ടി കൃഷി ഓഫീസിലെ ജീവനക്കാരെയും എം എൽ എ അഭിനന്ദിച്ചു. സർക്കാർ നൽകിയ സബ്സിഡി കർഷകർക്ക് വലിയ ആശ്വാസമായി മാറി. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സീജ ഇ എസ്, കർഷകരായ എം വി തോമസ്, എൽദോസ് കോയക്കാട്ട്, എം ബി എൽദോസ്, എം ജെ പൗലോച്ചൻ, മനോജ് നാരായണൻ എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരം നീന്തൽ പരിശീലനം ലഭിച്ച കുട്ടികൾക്കായുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. അൻപതോളം കുട്ടികളാണ് പരിശീലനം പൂർത്തീകരിച്ചത്.
മാറാടി പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി പ്രകാരം നീന്തൽ പരിശീലനം ലഭിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. നോർത്ത് മാറാടി ബേവാച്ച് സ്വിമ്മിംഗ് അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷാൻഡി എബ്രഹാം സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിച്ചു.
കുട്ടികളുടെ മാനസികമായ അല്ലെങ്കിൽ അവരുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഇപ്രകാരം ഒരു പ്രോജക്റ്റ് നടപ്പാക്കുവാൻ ഒറ്റക്കെട്ടായി മാറാടി മാറാടിയിലെ എല്ലാ സ്കൂളുകൾ സ്കൂളുകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സഹകരിച്ചത് അധ്യാപകരെ ഞാൻ ഏറെ അഭിനന്ദിക്കുന്നു. കാരണം കുട്ടികളുടെ ഇന്നത്തെ അവസ്ഥയും, ഇന്ന് എത്രയോ കുട്ടികളാണ് വെള്ളത്തിൽ അപകടത്തിൽപ്പെട്ട് ദിവസം പ്രതി എന്നതുപോലെ മരണപ്പെടുകയും മറ്റും ചെയ്യുന്നത്. ആ അപകടത്തിൽ നിന്നൊക്കെയുള്ള ഒരു ഇത് മോചനം ലഭിക്കുക എന്ന ലക്ഷ്യത്തിൽ പാഠ്യവിഷയത്തിന് ഉപരിയായിട്ട് പാഠ്യേതരമായി ഇങ്ങനെ ഒരു വിഷയമെടുത്ത് ഇങ്ങനെ ഒരു പ്രോജക്റ്റ്, ഇപ്പൊ ബിന്ദു ടീച്ചർ പറഞ്ഞ പോലെ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഓഡിറ്റിംഗ് ഒബ്ജക്ഷൻ വരെ വന്നിട്ട് അതിനെല്ലാം ഒത്തിരി മറികടന്നുകൊണ്ട് ഏറെ ത്യാഗം സഹിച്ചാണ് ഈ പ്രോജക്റ്റ് ഇവിടെ ഈ അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തിയത്. അപ്പോ അതിന് ഈ പേരൻസും കുട്ടികളും സഹകരിച്ച് നാൽപ്പത്തഞ്ചോളം കുട്ടികളെ ഈ മാറാടി ദേശത്ത് നിന്ന് ഇങ്ങനെ ഒരു പരിശീലനം അഭ്യസിച്ച് ഒരു കല അവർ നേടിയെടുത്തപ്പോൾ അവരുടെ ജീവിതത്തിൽ അത് വലിയ പ്രയോജനം ചെയ്യും, ഗുണം ചെയ്യുമെന്നതിന് യാതൊരു സംശയം വേണ്ട. അവരൊരു നീന്തൽ മത്സരത്തെ മത്സരങ്ങളിലേക്ക് തന്നെ പോകാൻ അവർക്ക് ഇതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അൻപതോളം കുട്ടികളാണ് പരിശീലനം പൂർത്തീകരിച്ചത്. വാർഡ് മെമ്പർ രതീഷ് ചങ്ങാലിമറ്റം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ implementing officer Bindu M M, Kayanad government L P school headmistress Sobina Mariyam, Kayanad Emmanuel U P school headmistress Merina, south Maradi government U P school അധ്യാപിക വന്ദന എം ആർ, ബേവാച്ച് സ്വിമ്മിംഗ് അക്കാദമി ഡയറക്ടർ ആന്റണി രാജൻ, നീന്തൽ പരിശീലകൻ ഉണ്ണി എസ് എന്നിവർ പ്രസംഗിച്ചു.
Thottathil silver collections, Thottathil arcade, opposite Sayana hotel, T B junction, Muvattupuzha.
Muvattupuzha Kayanad എടത്തോട്ടത്തിൽ മത്തായി ഐപ്പ് എൺപത്തിയെട്ട് നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച ഒന്നിന് കൂത്താട്ടുകുളം വാളായിൽക്കുന്നിലുള്ള അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ച് സെമിത്തേരിയിൽ നടത്തപ്പെടും. ഭാര്യ മേരി മത്തായി, പുതുപ്പാടി നടുക്കുടിയിൽ കുടുംബാംഗം. മക്കൾ സിസിലി, ജോസ്, സിജു, ബിനു. മരുമക്കൾ ജെയിംസ്, സോണിയ, സിജി, നിമ്മി.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.